നാമനിർദ്ദേശ പത്രിക ആ, പിൻവലിച്ചിരിക്കുകയാണ്. ആ, നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പാർട്ടിക്ക് ഒരിക്കലും ഒരിക്കലും എൻ്റെ പാർട്ടിക്ക്, എന്നെ വളർത്തിയ പാർട്ടിക്ക്, എന്നെ സംരക്ഷിച്ച പാർട്ടിക്ക്, എന്നെ നാലാളെ മുമ്പിലാകെ അറിയിച്ച പാർട്ടിക്ക് ആ, ഒരു മുറിവ് പോലും ഒരു പോറൽ പോലും ഏൽക്കരുത് എന്ന വലിയൊരു ദൃഢപ്രതിജ്ഞയോടുകൂടി ആ, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ് ഞാൻ. വയനാട് ജില്ലയിലെ അഗ്രഭാഗത്ത് തമിഴ്നാടോട് ചേർന്ന് നിൽക്കുന്ന വാരപ്രദേശത്ത് സാധാരണ കുടുംബത്തിൽ ജനിച്ച് സി I ടിക്കാരൻ്റെ ഉപ്പയുടെയും ലീഗുകാരിയായ ഉമ്മയുടെയും കുടുംബത്തിൽ ജനിച്ച് അവരെ മൂവർണ്ണ പതാകയിലേക്ക് ഹൃദ്യമായി ആദ്യമായി സ്വീകരിച്ച് കോൺഗ്രസ് കുടുംബമായി വളർന്നു വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഏഹ്, ഒരു മുറിവുണ്ടാക്കാൻ പാടില്ല എന്ന വലിയൊരു ലക്ഷ്യബോധം, വലിയൊരു ദൃഢപ്രതിജ്ഞ എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. സ്വാഭാവികമായും എനിക്ക് ചെറിയൊരു മുറിവേറ്റിട്ടുണ്ട്. ആ മുറിവ് എൻ്റെ പാർട്ടിക്ക് ഒരിക്കലും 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 ഏൽക്കരുത് എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നാമനിർദ്ദേശ പത്രിക നമ്മൾ പിൻവലിച്ചിരിക്കുകയാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ജഷീർ പറഞ്ഞിരുന്നത് ഇത്തരത്തിൽ സ്ഥാനാർത്ഥി മേഖലയിൽ ഉണ്ടാവുന്നതാണ് പറഞ്ഞത്.
ഇങ്ങനെ ഞാൻ മനസ്സിലാക്കിയ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ താങ്കളോട് സംസാരിച്ചിരുന്നു. അതുകൊണ്ടാണോ ഇപ്പോൾ പിൻവലിക്കാൻ തീരുമാനമായത്?
ഇപ്പോൾ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചിരിക്കുന്നു.
സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് ആ, നമ്മുടെ തോമാടിച്ചാൽ ഡിവിഷനകത്ത് മത്സരിക്കുന്ന ബഹുമാന്യനായ ആ, ജ്യേഷ്ഠ സഹോദരൻ വി എൻ ശശീന്ദ്രനെ വിജയിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു പോരാട്ടം കൂടി നമ്മൾ ഏറ്റെടുക്കുകയാണ്. വിട്ടുകൊടുക്കുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മൾ മുദ്രാവാക്യം നെഞ്ചിലേറ്റുന്നത്. പാർട്ടിയെ കെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോവുക, പാർട്ടിക്ക് ആ, വെട്ടിപ്പിടിക്കുന്ന സ്വഭാവം നമുക്കില്ല എന്നൊരു പ്രഖ്യാപനം കൂടി ഇവിടെയുണ്ട്. സ്വാഭാവികമായും ആ, നമ്മളെ നമ്മുടെ യോഗ്യതയെ ചർച്ച ചെയ്യപ്പെടണമെന്നായിരുന്നു ആ, ആമുഖമായിട്ട് പ്രിയപ്പെട്ട ഈ സഹപ്രവർത്തകരെ മുമ്പാകെ നമ്മൾ വെച്ചത്. ആ യോഗ്യതയെക്കുറിച്ച് ബഹുമാന്യരായ കെ ഡി സി സി നേതൃത്വം, ബഹുമാന്യരായ എം എൽ എ ഉൾപ്പെടെയുള്ള വയനാടിന്റെ ആ, വയനാടിനെ മുന്നോട്ട് നയിക്കുന്ന ഞ- നമ്മുടെ മൂവർണ്ണ നേതാക്കന്മാർ നമ്മളുമായി സംവദിച്ചു കഴിഞ്ഞു, ആശയവിനിമയം നടത്തി കഴിഞ്ഞു. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ എന്നെ കേട്ട പ്രിയപ്പെട്ട വി ഡി സതീശൻ, എൻ്റെ ഉപ്പയോളം സ്നേഹം എൻ- എനിക്ക് എന്നും കഴിഞ്ഞ പത്ത് പത്തൊൻപത് വർഷത്തോളം ഞങ്ങളെ നെഞ്ചിലേറ്റിയ കെ സുധാകരൻ സാർ അവറുകൾ, ഏറെ ബഹുമാന്യനായ ആ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട ആ, ഒ ജെ ജനീഷ്, പ്രിയപ്പെട്ട കെ എം അഭിജിത്ത്, പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ ദൃശ്യമാധ്യമങ്ങളിൽ സുപരിചിതനായ നൗഷാദ് അലി ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ, എൻ്റെ ഈ പിന്നിൽ നിൽക്കുന്ന എന്നെ വളർത്തിയ, എന്നെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ വീഴുന്ന സമയത്ത്, പാർട്ടി വീഴുന്ന സമയത്ത് ഈ പാർട്ടിക്കൊപ്പം നിൽക്കുന്ന സാധാരണ പ്രവർത്തകർ, പെയിന്റ് പണിക്ക് പോകുന്ന ആളുകൾ, സാധാരണ ചപ്പ് പറിക്കാൻ പോകുന്ന ആളുകൾ, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അവർക്ക് ഉറക്കമില്ല. കാരണം ആ, ജനിച്ച നാട്ടിനകത്ത്, പിറന്ന നാട്ടിനകത്ത് മത്സരിക്കാൻ ഒരവസരം കിട്ടണമെന്ന് ആഗ്രഹിച്ച്, വളർത്തണമെന്ന് ആഗ്രഹിച്ച പിന്നിൽ നിൽക്കുന്ന ഈ ആളുകളോടൊക്കെ വലിയ സന്തോഷം ആ, പ്ര- രേഖപ്പെടുത്തുകയാണ്.
എന്തായാലും Jasheer Pallivayal നിലവിൽ ഇപ്പോൾ.
മർമ്മപ്രധാനമായ ഒരു കാര്യമെന്ന് പറയപ്പെടുന്നത് സോഷ്യൽ മീഡിയക്കകത്ത് നമ്മളൊക്കെ കണ്ടതാണ്. രണ്ട് തവണ മത്സരിച്ചു, അധികാരത്തിന്റെ ഭ്രമം മൂത്തു നിൽക്കുന്നു എന്നൊക്കെ പലരും പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും അതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് വീണ്ടും ആവർത്തിക്കുന്നു. വിട്ടുകൊടുക്കലിന് രാഷ്ട്രീയമാണ്. രണ്ട് തവണ മത്സരിച്ച ഞാൻ അഞ്ച് തവണ മത്സരിക്കുന്ന പ്രിയപ്പെട്ട നേതാവിന് വേണ്ടി വഴിമാറുകയാണ്. രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിന്റെ മാന്യത, രാഷ്ട്രീയത്തിന്റെ എല്ലാവിധ സ്വപ്നങ്ങൾക്കും നിറം ചാർത്തുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ആളാണ് ഞാൻ. നിങ്ങൾ കണ്ടതാണ് വയനാടിന്റെ ചുരൽമല വിഷയങ്ങളിലൊക്കെ എനിക്കേറ്റ മുറിവ്, എൻ്റെ പ്രസ്ഥാനത്തിന് ഏൽക്കരുത് എന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ. എനിക്കേൽക്കുന്ന വേദന എൻ്റെ സഹപ്രവർത്തകർക്ക് ഏൽക്കരുത് എന്നൊരു ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ പറഞ്ഞത് എൻ്റെ പ്രസ്ഥാനത്തിന് മുറിവേൽപ്പിക്കില്ല എന്ന്. ഞാൻ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രമുണ്ട്, ചുവപ്പ് കളറാണ്. അത് അതിൻ്റെ ഒരു പ്രതിരോധമാണ്. അതിൻ്റെ കളറിനെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയമായി ഈ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു കളറായി നമ്മൾ മാത്രം കാണേണ്ടതുണ്ട്. ഞാൻ ധരിക്കുന്ന വസ്ത്രത്തിലും ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിലും നമുക്ക് രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ സമസ്ത മേഖലകളിലും മുപ്പൈനാടിന്റെ തോമാട്ടുചാലിൽ ചുരുങ്ങി നിൽക്കുന്ന രാഷ്ട്രീയം അത് കേരളത്തിന്റെ രാഷ്ട്രീയമാണ് എന്ന് ചുരുക്കപ്പെട്ടുന്ന ചുരുക്കപ്പെടാതെ അത് വിശാലതയുടെ രാഷ്ട്രീയത്തിലേക്ക് ചർച്ച ചെയ്യപ്പെട്ട കഴിഞ്ഞ നാല് ദിവസത്തിൽ എൻ്റെ മാധ്യമങ്ങൾ എന്നോട് കാണിച്ച, ഞങ്ങളോട് കാണിച്ച വിശാലതയുടെ രാഷ്ട്രീയമുണ്ട്. ജഷീറെ, നീ മത്സരിക്കുകയാണെങ്കിൽ അത് പാർട്ടിക്ക് വേണ്ടി മത്സരിക്കണം, കൈപ്പത്തിക്ക് വേണ്ടി മത്സരിക്കണമെന്ന് പറഞ്ഞത് ഈ ഈ എനിക്ക് മുമ്പിൽ ഈ നീട്ടിയിരിക്കുന്ന മൈക്ക് പിടിച്ചിരിക്കുന്ന റിപ്പോർട്ടർമാരും ക്യാമറ കണ്ണിലെ പ്രിയപ്പെട്ട ഞങ്ങളെ ഒപ്പിയെടുക്കുന്ന ക്യാമറമാന്മാരുമാണ്. അവരുടെ മാന്യത, അവരുടെ രാഷ്ട്രീയ സങ്കല്പം, ഞാൻ വളർന്നു വരുന്ന എൻ്റെ സ്വപ്നങ്ങൾക്ക് എനിക്ക് എന്നെയും എൻ്റെ പ്രസ്ഥാനത്തെയും ഇവിടെ വയനാട് ജില്ലയ്ക്ക് ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചവർ നിങ്ങളാണ്. നിങ്ങളോട് ഒരായിരം സ്നേഹാഭിവാദ്യങ്ങൾ, നന്ദി പ്രകടിപ്പിക്കുകയാണ്.
ഈ പിന്മാറ്റത്തിൽ പാർട്ടി മറ്റെന്തെങ്കിലും ഉറപ്പ് ജഷീറിന് തന്നിട്ടുണ്ടോ?
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിശാലതയോടുകൂടി നമ്മളോട് ചർച്ച ചെയ്യപ്പെട്ടു. കൃത്യമായിട്ട് നമുക്ക് ഞാൻ ആഗ്രഹിച്ച മറുപടികൾ പ്രിയപ്പെട്ട നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ബഹുമാന്യനായ നമ്മുടെ എ സി സിയുടെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ നാളെ ജില്ലയിലെത്തുമ്പോൾ സ്വാഭാവികമായും അതിരാവിലെ തന്നെ കെ സിയുമായി സംസാരിച്ച് അതുമായി ബന്ധപ്പെട്ട് എൻ്റെ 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 പ്രയാസം, എനിക്കുണ്ടായ വേദന, എനിക്കുണ്ടായ ആ കാര്യങ്ങളെ ചർച്ച ചെയ്യപ്പെടാനുള്ളൊരു വേദി കൂടി ബഹുമാന ഡി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അതിനൊരു തുറന്ന വേദി കൂടി ഉണ്ടാവുകയാണ് എന്നത് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊരു കേവലം ഒരു സ്ലിപ്പായി ഞാൻ ഇവിടെ മുമ്പിലാകെ വെക്കുന്നില്ല. ഞാൻ ഞാൻ സമർപ്പിച്ച നോമിനേഷനുണ്ട്. ആ നോമിനേഷന്റെ പിന്നാമ്പുറത്ത് ഞാൻ എനിക്ക് ഒരു കാര്യം ചിലപ്പോൾ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയാം, എന്നാലും പറയുന്നു, കേരള രാഷ്ട്രീയത്തിനകത്ത് ത്രിതല പഞ്ചായത്തിൽ മത്സരിച്ച ആളുകളിൽ എക്സ്ട്രാ പേജുകൾ, അതായത് നോമിനേഷന്റെ പുറകിൽ ഒൻപത് പേജുകളാണ് ഞാൻ സമർപ്പിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയാറ് കേസുകളാണ് എൻ്റെ ജീവിതത്തിനകത്തുള്ളത്. ജനപ്രതിനിധി എന്ന് പറയുന്നത് ഒരു അധികാരത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പലരും പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജനപ്രതിനിധി എന്ന് പറയപ്പെടുന്നത് നമ്മുടെ സമൂഹത്തിനകത്ത് ജനാധിപത്യ പ്രക്രിയയിൽ കൂടുതലായി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു അധികാര വിനിയോഗത്തിന്റെ വലിയൊരു ഒരു ഒരു സുവർണാവസരമാണ്. അത് സർക്കാർ ഫണ്ടുകൾ വിനിയോഗിക്കാൻ വ്യവസ്ഥാപിതമായ സമ്പ്രദായങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഏൽക്കുന്ന മുറിവുകൾ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി ഏൽക്കുന്ന കേസുകളിൽ ഒരു പ്രതിരോധ കവചം തീർക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ ജനപ്രതിനിധി എന്ന് പറയുന്ന പ്രിവിലേജ്. ആ പ്രിവിലേജ് ഞാൻ പ്രിയപ്പെട്ട നേതൃത്വത്തിനോട് പറഞ്ഞു, എനിക്ക് ഇനി ആ പ്രിവിലേജ് ഇല്ല. കാരണം പോലീസിനോട് ഞാൻ ചിലപ്പോൾ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാ സംസാരിക്കാറുണ്ട് സഹപ്രവർത്തകർക്ക് വേദന ഏൽക്കുന്ന സമയത്ത്. സഹപ്രവർത്തകർക്ക് വേദന ഏൽക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ പാർട്ടിയോട് ഞാൻ ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ മൃഗീയമായി തിരുവനന്തപുരം മുതൽ വയനാട് ജില്ല വരെയുള്ള മേഖലകളിൽ അടികൊണ്ട് ഇടികൊണ്ട് വീട്ടിൽ ഹോസ്പിറ്റൽ വാസത്തിന് പോകാതെ ഞാൻ എൻ്റെ വീട്ടിനകത്ത് കടന്നിട്ടുണ്ട്. ആ സ്വാഭാവികമായും ആ സമയത്തൊക്കെ എന്നെ പ്രതിരോധിച്ചത് ഈ ജനപ്രതിനിധി എന്ന് പറയുന്നത് പട്ടമാണ്. അത് അധികാരത്തിന്റെ മോഹമല്ല. സ്വാഭാവികമായും എനിക്ക് നഷ്ടപ്പെട്ടു, എനിക്കതിൽ പരാതിയില്ല. പക്ഷെ എൻ്റെ പാർട്ടി എന്നെ സംരക്ഷിക്കുമെന്ന ഉറപ്പ് എനിക്കുണ്ട്. ആ ഉറപ്പിന്റെ മേലിലാണ് ഈ കാണുന്ന സ്ലിപ്പ് നമ്മൾ കലക്ട്രേറ്റിനകത്ത് ഈ പറയപ്പെടുന്ന ജില്ലാ ഭരണകൂടത്തിന്റെ അധികാരത്തിന്റെ മുമ്പിലാക്കി നമ്മൾ കൊണ്ടുവച്ച് അത് പിൻവാ പിൻവലിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്.
ജഷീർ, ഒരു കാര്യം കൂടെ, മത്സരിക്കാൻ പിൻവലി മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ, നാമനിർദ്ദേശ പത്രിക വിമതനെ മത്സരിക്കാൻ കൊടുക്കുമ്പോൾ തന്നെ വലിയ വിമർശനങ്ങൾ കൂടി കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് സാമൂഹിക മാധ്യമങ്ങൾ ഉയർന്നിരുന്നു. അതിനെങ്ങനെയാണ് കാണുന്നത്?
സാമൂഹ്യ മാധ്യമം നന്നായി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കറിയാം, ഇവിടെ കമലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്, സീനിയർ സന്തോഷേട്ടനെ പോലെയുള്ള ക്യാമറമാൻമാർ ഇവിടെയുണ്ട്. ഞാനൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയം നടത്തുന്ന സമയത്ത് വയനാട് ജില്ലയിൽ പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങളായ ആദിവാസി വിഷയങ്ങളിലും അതോടൊപ്പം തന്നെ അനുബന്ധമായി ആംബുലൻസിൽ ഹോസ്പിറ്റൽ സൗകര്യത്തിന്റെ അപര്യാപ്തത കൊണ്ടുള്ള മരണങ്ങളും ചർച്ച മാത്രമാക്കപ്പെടുന്ന വയനാട് ജില്ല ഇന്ന് വയനാട് ജില്ലയിൽ ഒരുപാട് ചർച്ചകൾക്ക് വേദിയാവുകയാണ്. അതിൽ ഈ നവമാധ്യമങ്ങളുടെ പങ്ക് പ്രിയപ്പെട്ടവർക്ക് അറിയാവുന്ന നവമാധ്യമങ്ങൾ നന്നായി ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ. Facebook എന്ന് പറയുന്നത് മുഖപുസ്തകം എന്നതാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ മുഖത്തെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. എൻ്റെ അയോഗ്യതയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടത് ചിലപ്പോൾ അത് റിബലായിട്ടായിരിക്കും. റിബൽ എന്ന് പറയപ്പെടുന്നത് എന്താണ്? ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. അത് ചിലപ്പോൾ അത് വിപ്ലവമായി മാറും, അത് ചിലപ്പോൾ അത് വിപ്ലവത്തിന്റെ സ്വരമായി മാറും. ആ വിപ്ലവത്തിൽ തീർക്കപ്പെടുന്നത് നാളുകളിൽ അധികാരത്തിന്റെ ശ്രേണിയിലേക്ക് കടന്നു വരാൻ സാധിക്കാത്ത ഈ പുറകിൽ കാണുന്ന സാധാരണ ആളുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒരു അധികാരത്തിലേക്കും കടന്നു വരാത്തവരാണ് ഈ യൂത്ത് കോൺഗ്രസിലുള്ളവർ. അധികാരത്തിന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. ബ്ലോക്ക് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ഇവിടെയുണ്ട്. എനിക്ക് മാത്രമല്ല, ഇവർക്കും ഇതിന്റെ ഈ പ്രക്രിയയിൽ പങ്കാളികളാകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നവമാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് ഇവിടെയുള്ള നവശബ്ദങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെയുള്ള നവമാധ്യമങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഇവിടെയുള്ള നവ നവവിഷയങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ, നവമൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായും പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, നമ്മളെ സ്നേഹിക്കുന്ന, പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾ ജഷീർ പാർട്ടി വിട്ടുപോകുന്നു, വ്യതിചലിച്ചു പോകുന്നു എന്നൊരു ചിന്ത വന്നപ്പോൾ സ്വാഭാവികമായും സ്നേഹം അത് ദേഷ്യമായി വന്നൊരു വികാരം മാത്രമായിട്ട് കാണുകയാണ്. സഹപ്രവർത്തകർക്ക് നമ്മുടെ മുമ്പാകെ ദൃശ്യമാധ്യമങ്ങളിൽ പത്രമാധ്യമങ്ങളിൽ ഇത് നാളെ വരുമ്പോൾ ചർച്ചയാക്കപ്പെടുമ്പോൾ എന്നിൽ നിന്നും എന്തെങ്കിലും ഒരു വിദ്വേഷത്തിന്റെ ഒരു ധ്വനി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ആ എന്നെ സ്നേഹിച്ച, എൻ്റെ പാർട്ടിയെ സ്നേഹിച്ചവരോട് ക്ഷമാപണം നടത്താൻ കൂടി ഒരു വിശാലതയുടെ വെട്ടിപ്പിടിക്കലിന്റെ രാഷ്ട്രീയമല്ലാതെ വിട്ടു വിട്ടു വിട്ടുകൊടുക്കലിന്റെ രാഷ്ട്രീയത്തിന്റെ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് വെക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.